Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇരുമ്പൻ പുളി കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുമ്പൻ പുളിയുടെ സീസണാണ്. ഇപ്പോൾ ഇത് വീട്ടിൽ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഈ ഇരുമ്പൻ പുളി കൊണ്ടുള്ള അച്ചാർ ഉണ്ടാക്കും. അപ്പോൾ അതാണ് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ലോണം പാകമാവാത്തതും എന്നാൽ ഒരു ഇടത്തരം പാകമായിട്ടുള്ള ഇരുമ്പൻ പുളി നമ്മൾ ഇതിന്ന് പൊട്ടിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ നിൽക്കണ കാണാൻ. അപ്പോൾ ഇതിന്ന് നമ്മളൊരു ഇടത്തരം പാകമായിട്ടുള്ളത് അതിന് നമ്മൾ നോക്കിയിട്ട് വേണം പൊട്ടിച്ചിട്ടെടുക്കാൻ. എന്താ വെച്ചാൽ അധികം പാകമായിട്ടുള്ള ഇരുമ്പൻ പുളി എടുക്കുകയാണെങ്കിൽ അത് നല്ല പുളിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ അച്ചാറിന് വേണ്ട ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഇതിന്ന് ആവശ്യത്തിനുള്ള ഇരുമ്പൻ പുളി നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇവിടെ ചേമ്പ് ഉണ്ട്. അപ്പോൾ ചേമ്പിൻ്റെ ഒരു ഇല പൊട്ടിച്ചിട്ട് അതിലേക്കാണ് ഇപ്പം നമ്മൾ ഈ ഇരുമ്പൻ പുളി പൊട്ടിച്ചെടുക്കണത്. ഇത് പൊട്ടിക്കാൻ വന്ന വഴിക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ നമുക്കിതിനെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഇരുമ്പൻ പുളീനെ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് വട്ടനെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ വട്ടനെ അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നീളത്തിൽ അരിഞ്ഞാലും മതി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞിട്ടുള്ള അച്ചാറുണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മൾ എല്ലാ ഇരുമ്പൻ പുളീനെയും നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഉണക്ക ഇരുമ്പൻ പുളി കൊണ്ടുള്ള അച്ചാർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ വീഡിയോൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. ഇപ്പം നമ്മളിവിടെ ഒരു കപ്പ് ഇരുമ്പമ്പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ മാത്രം മതി. ഇപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കടുക് ഇതിൽ നന്നായിട്ട് കിടന്നിട്ടൊന്ന് പൊട്ടണം. അധിക കാലം എടുത്തു വെക്കാൻ പറ്റുന്ന അച്ചാറല്ല ഈ ഇരുമ്പമ്പുളിയുടെ അച്ചാർ. നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അച്ചാറാണിത്. അധികം ദിവസം ഇത് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കേടുവരും. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ എടുത്ത് കഴിയാവുന്ന രീതിയിലുള്ള അത്രയ്ക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതേ നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്.
കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉണക്കമുളക് ഒന്ന് രണ്ടാക്കിയിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഉണക്കമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മളതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ മുളക് പൊടിയാണ് ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അര ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയിട്ടുള്ള ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഈ അച്ചാറിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പിൻ്റെ അളവൊക്കെ നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിതൊരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അതിന് ഞാൻ കായത്തിൻ്റെ ചെറിയൊരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ചൂടിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോളും. ഇപ്പോൾ കായത്തിൻ്റെ പൊടിയാണെങ്കിൽ അത് ഒരു അര ടീസ്പൂണിനേക്കാളും കുറവ്, ഒരു പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇരുമ്പൻപുളി പിക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ചോറ്, കഞ്ഞി ഇതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഇരുമ്പൻപുളി കൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇതിനെ ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കൊരു ചില്ലിൻ്റെ കുപ്പിയിലാക്കിയിട്ട് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം വേണം ഇതിനെ നമ്മൾ കുപ്പിയിലേക്ക് ആക്കാൻ. ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വേഗം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് വേഗം തന്നെ എടുത്ത് അവസാനിപ്പിക്കണം. എന്താ വെച്ചാൽ കൂടുതൽ ദിവസം ഇരുന്നുണ്ടെങ്കിൽ ഇത് പൂക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇരുമ്പൻപുളി എന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ ഷെൽഫ് ലൈഫ് ഇത്തിരി കുറവാണ്. അത് കാരണമാണ് വേഗം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വേഗം തന്നെ എടുത്ത് അവസാനിപ്പിക്കുകയാണ് നല്ലത്. അപ്പോൾ അതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇരുമ്പൻപുളി പിക്കിൾ എങ്ങനെയാണ് ഉണ്ടാക്കുക നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കുക. ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ.